നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വൈദ്യുത അടിസ്ഥാനമായ ചോദ്യോത്തരങ്ങൾ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വൈദ്യുതിയുടെ ഒരു ക്വിസ്. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലൂടെ നിങ്ങൾ അടിസ്ഥാന ഇലക്ട്രിക്കൽ പാഠങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങളുടെ പൊതുവായ ഇലക്ട്രിക്കൽ പരിജ്ഞാനം എത്രയുണ്ടെന്ന് പരിശോധിക്കാനുള്ള സമയമായി. ഈ വീഡിയോ കാണുക, അതിൻ്റെ അവസാനം നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. പരിശോധന നടത്തുന്നതിലേക്കായി നിങ്ങളുടെ ഉത്തരങ്ങൾ ഈ വീഡിയോയുടെ അവസാനം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചോദ്യം ഒന്ന്, വൈദ്യുതിയുടെ ഏറ്റവും മികച്ച കണ്ടക്ടർ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന വസ്തുക്കളിൽ ഏതെല്ലാം? എ പ്ലാസ്റ്റിക്, ബി ചെമ്പ്, സി റബ്ബർ, ഡി മരം. ചോദ്യം എന്താണ്? വൈദ്യുതിയുടെ ഏറ്റവും മികച്ച കണ്ടക്ടർ ഏത് വസ്തുവാണ്? പ്ലാസ്റ്റിക്, ചെമ്പ്, റബ്ബർ, മരം. ആൻസർ എന്ന് പറയുന്നത് ബി ആണ്, ചെമ്പ്. ചോദ്യം രണ്ട്, ഒരു ഓപ്പൺ സർക്യൂട്ട് എന്നാൽ എന്താണ്? എ വൈദ്യുതി സ്വതന്ത്രമായി പ്രവഹിക്കുന്നു, ബി വോൾട്ടേജ് വർദ്ധിക്കുന്നു, സി വൈദ്യുതി നിലയ്ക്കുന്നു, ഡി പ്രതിരോധം കുറയുന്നു. ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. സി ആണ്, വൈദ്യുതി നിലയ്ക്കുന്നു എന്നതാണ്. ഈ സർക്യൂട്ട് ഡ്രോയിങ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, സ്വിച്ച് ഓഫ് ആയിരിക്കുമ്പോൾ ആ വൈദ്യുതിയുടെ സർക്യൂട്ട് അവിടെ നിശ്ചലമാവുകയാണ്, അപൂർണമാവുകയാണ് ചെയ്യുന്നത്. ചോദ്യം മൂന്ന്, ഒരു ബൾബ് തകരാറിലായാൽ മറ്റ് ബൾബുകൾ പ്രവർത്തിക്കുന്നത് ഏത് സർക്യൂട്ടിലാണ്? A series circuit, B parallel circuit, C രണ്ടും, ഡി രണ്ടുമല്ല. ചോദ്യം, ഒരു ബൾബ് തകരാറിലായാൽ മറ്റ് ബൾബുകൾ പ്രവർത്തിപ്പിക്കുന്നത് ഏത് സർക്യൂട്ടിലാണെന്നാണ്. ഉത്തരം ബി ആണ്, പാരലൽ സർക്യൂട്ട്. ഈ ഇതിൽ കാണിച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടാൽ അറിയാം, ഒരു ബൾബ് ഫ്യൂസായാലും മറ്റൊരു ബൾബ് കളിക്കുന്ന കത്തുന്നത് ഏത് സർക്യൂട്ടിലായിരിക്കുമെന്ന് ഇതിൽ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ചോദ്യം നാല്, ഒരു സർക്യൂട്ടിലെ വോൾട്ടേജ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? A ammeter, B volt meter, C ohmmeter, D thermometer. ചോദ്യം എന്താണ്? ഒരു സർക്യൂട്ടിലെ വോൾട്ടേജ് അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണെന്നാണ്. ആൻസർ ബി ആണ്, അതായത് വോൾട്ട് മീറ്റർ. സർക്യൂട്ടിലെ വോൾട്ടേജ് അളക്കാൻ ഉപയോഗിക്കുന്നത് വോൾട്ട് മീറ്ററാണ്.
ചോദ്യം അഞ്ച്, ഒരു സർക്യൂട്ടിലെ കറണ്ട് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? A ammeter, B voltmeter, C ohmmeter, D thermometer. ചോദ്യം എന്താണ്? ഒരു സർക്യൂട്ടിലെ കറണ്ട് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ആൻസർ എ ആണ്, ആമീറ്റർ. ആമീറ്റർ ഉപയോഗിച്ചാണ് സർക്യൂട്ടിലെ കറണ്ടിൻ്റെ അളവ് എടുക്കാൻ ഉപയോഗിക്കുന്നത്. ചോദ്യം ആറ്, വയറുകളിലെ റബ്ബർ ആവരണം എന്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്? അതായത് വയറുകളിൽ കാണുന്ന റബ്ബർ കവറിങ് എന്തായിട്ട് പ്രവർത്തിക്കുന്നു? എ എന്ന് പറയുന്നത് റെസിസ്റ്ററാണ്, B semiconductor, C conductor, D insulator. വയറുകളിൽ കാണുന്ന ഒരു റബ്ബർ ആവരണം എന്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്? ആൻസർ ഡി ഇൻസുലേറ്ററായിട്ടാണ് പ്രവർത്തിക്കുന്നത്. വയറിൻ്റെ ഇൻസുലേറ്ററായിട്ടാണ് റബ്ബർ ആവരണം പ്രവർത്തിക്കുന്നത്. അടുത്തതായി ഈ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന റിവ്യൂ ചോദ്യങ്ങളാണ്. അത് ഈ വീഡിയോയിൽ മാത്രമല്ല, ഇതിനു മുമ്പ് വന്നിട്ടുള്ള വീഡിയോകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദയവായി ഉത്തരങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് കമൻറ്റ് ബോക്സിൽ ഇടുക. ആർ ക്യു വൺ, ബാറ്ററി കണ്ടുപിടിച്ചത് ആരാണ്? A Albert Einstein, B Pierre Curie, C Thomas Edison, D Alessandro Volta. R two R Q two ഒരു വോൾട്ട്മീറ്റർ ഉപയോഗിക്കുന്നത് എ കറണ്ട് അളക്കാൻ, ബി വൈദ്യുത പൊട്ടൻഷ്യൽ അളക്കാൻ, സി ഇൻസുലേഷൻ അളക്കാൻ, ഡി വൈദ്യുതോർജം അളക്കുന്നത്. ആർ ക്യു ത്രീ, ഒരു ആമ്മീറ്റർ ഉപയോഗിക്കുന്നത് എ കറണ്ട് അളക്കാൻ, ബി വൈദ്യുത പൊട്ടൻഷ്യൽ അളക്കാൻ, സി ഇൻസുലേഷൻ അളക്കാൻ, ഡി വൈദ്യുതോർജം അളക്കുന്നത്. ആർ ക്യു ഫോർ, ഒരു സീരീസ് കോമ്പിനേഷൻ്റെ സ്വഭാവം. ഒരു സീരീസ് കോമ്പിനേഷൻ്റെ സ്വഭാവം എന്താണ്? എ കറണ്ട് തുല്യവും വോൾട്ട് വ്യത്യാസവുമാണ്, ബി കറണ്ട് വ്യത്യാസവും വോൾട്ടേജ് തുല്യവുമായിരിക്കും, സി രണ്ടും ഒന്ന് തന്നെ, ഡി രണ്ടും വ്യത്യസ്തമായിരിക്കും. ആർ ക്യു ഫൈവ്, താഴെ പറയുന്നവയിൽ ഏതാണ് സർക്യൂട്ടിൽ വൈദ്യുത പ്രവാഹം അനുവദിക്കുന്നത്? എ കണ്ടക്ടൻസ്, ബി പ്രതിരോധം, C A and B, D ഇവയിലൊന്നുമല്ല.
ആർ ക്യു സിക്സ്, കണ്ടക്ടറിൻ്റെ നീളവും വിസ്തീർണവും ഇരട്ടിയായാൽ അതിൻ്റെ റെസിസ്റ്റൻസ് എത്രയായിരിക്കും? എ നാല് മടങ്ങ് വർദ്ധിക്കും, ബി പകുതിയാവും, സി അതേപടി തുടരും, ഡി രണ്ട് മടങ്ങ് വർദ്ധിക്കും. ആർ ക്യു സെവൻ, നാനൂറ് വോൾട്ടും
നാല് ആമ്പിയർ കറണ്ടും ഉള്ള ഒരു ഇലക്ട്രിക് ഹീറ്റർ രണ്ട് മണിക്കൂർ നേരത്തേക്ക് പ്രവർത്തിച്ചാൽ യൂണിറ്റിന് അഞ്ച് രൂപ നിരക്കിൽ എത്ര രൂപയാകും?
എ മുപ്പത്തിരണ്ട് രൂപ, ബി അറുപത്തിനാല് രൂപ, സി പതിനാറ് രൂപ, ഡി നാൽപ്പത്തെട്ട് രൂപ. ആർ ക്യു എയ്റ്റ്, ഒരു പാരലൽ സർക്യൂട്ട് കോമ്പിനേഷൻ്റെ സ്വഭാവം എന്തായിരിക്കും? എ കറണ്ട് തുല്യവും വോൾട്ടേജ് വ്യത്യസ്തവുമായിരിക്കും, ബി കറണ്ട് വ്യത്യാസവും വോൾട്ടേജ് തുല്യവുമായിരിക്കും, സി രണ്ടും ഒന്ന് തന്നെ, ഡി രണ്ടും വ്യത്യസ്തമാണ്.
ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ദിവസം തന്നെ അതിൻ്റെ മറുപടി ഞാൻ നൽകുന്നതായിരിക്കും. Thank you for watching my video. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു.